നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Raphinha സമീപകാലത്ത് തകർപ്പൻ പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. ഹാൻസി ഫ്ലിക്കിന് കീഴിൽ ബാഴ്സയിലാണ് അദ്ദേഹത്തിൻ്റെ മിന്നുന്ന പ്രകടനം ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. Laliga യിൽ മാത്രമായി അദ്ദേഹം ഏഴ് ഗോളുകളും ആറ് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ സീസണിൽ ആകെ പതിനേഴ് മത്സരങ്ങളാണ് Raphinha കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഇരുപത്തിരണ്ട് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ തൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മിന്നുന്ന ഫോമിലൂടെയാണ് Raphinha ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ട്രാൻസ്ഫർ വിൻഡോകളിലും റാഫീഞ്ഞയെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ FC Barcelona നടത്തിയിരുന്നു. നമുക്കറിയാം, സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് റാഫീഞ്ഞയെ വിൽക്കാനുള്ള ശ്രമങ്ങൾ ബാഴ്സ നടത്തിയിരുന്നത്. പക്ഷേ അതിന് സമ്മതിക്കാതിരുന്നത് Raphinha തന്നെയായിരുന്നു. അദ്ദേഹം ക്ലബിൽ തന്നെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി റാഫീഞ്ഞയെ സ്വന്തമാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രമങ്ങൾ നടത്തുന്ന ക്ലബ്ബുകളിൽ ഒന്ന് ഇംഗ്ലീഷ് Premier League വമ്പന്മാരായ ആഴ്സണലാണ്. നമുക്കറിയാം, ലീഡ്സ് യുണൈറ്റഡിലായിരുന്ന സമയത്ത് തന്നെ Arsenal ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അത് ഫലം കാണാതെ പോവുകയായിരുന്നു. കാരണം റാഫീഞ്ഞയ്ക്ക് പ്രിയപ്പെട്ട ക്ലബ്ബ് ബാഴ്സയായിരുന്നു. അതുകൊണ്ടാണ് Raphinha ലീഡ്സ് യുണൈറ്റഡ് വിട്ടുകൊണ്ട് ബാഴ്സലോണയെ തിരഞ്ഞെടുത്തിരുന്നത്. ഏതായാലും Arsenal തങ്ങളുടെ ശ്രമങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്ന റിപ്പോർട്ടാണ് ഫിഷാജസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് വരുന്ന സമ്മറിലും റാഫീഞ്ഞയെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഈയൊരു Premier League ക്ലബ്ബ് നടത്തിയേക്കും. വലിയ ഒരു തുക ചിലവഴിക്കാൻ അവരിപ്പോൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം തൊണ്ണൂറ് മില്യൺ യൂറോ വരെ താരത്തിന് വേണ്ടി ചിലവഴിക്കാൻ Arsenal തയ്യാറാണ് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ Raphinha ബാഴ്സലോണ വിടാൻ തയ്യാറാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ബാഴ്സ അദ്ദേഹത്തെ കൈവിടാൻ അഥവാ ഹാൻസി ഫ്ലിക്ക് അദ്ദേഹത്തെ കൈവിടാൻ തയ്യാറാകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും വരുന്ന സമ്മറിൽ താരത്തിന് വേണ്ടി Arsenal ശ്രമങ്ങൾ നടത്തുമെന്നുള്ള ഒരു ഉറപ്പ് ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.